മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രതം നോ നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. മുസ്ലിം ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ യാതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ. ഒരു വീട്ടിൽ ഒരു സ്ത്രീ അഞ്ച് പ്രസവം വീട്ടിൽ നടത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്. അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല. ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്? ഒരു തരത്തിൽ റാഡിക്കൽ എലമെൻറ്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. ഒറ്റപ്പെട്ട സംഭവമല്ല സാർ. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. K സുരേന്ദ്രന് മലപ്പുറത്തിനെതിരെ തന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉയർത്തിയാൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തില് മതേതര ചേരി എന്ന് സ്വയം അവകാശപ്പെടുന്ന സകല ആളുകളും രംഗത്തെത്തിയിട്ട് സുരേന്ദ്രനെതിരെ ആക്രമണം നടത്തുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ സന്ദീപ് വാര്യരൊക്കെ ചാടി വീണിട്ടുണ്ട്. P K Firoz മുസ്ലിം ലീഗ് നേതാവ്. അങ്ങനെ ഇപ്പൊ മുന്നോട്ട് നമ്മുടെ കേരളം മുന്നോട്ട് പോകും തോറും കോൺഗ്രസ് ഏതാണ്, മുസ്ലിം ലീഗ് ഏതാണ്, എസ് ഡി പി ഐ ഏതാണ്, വെൽഫെയർ പാർട്ടി ഏതാണ്, ജമാഅത്തെ ഇസ്ലാമി ഏതാണ്, മൗദൂദി ഏതാണ് എന്നൊന്നും നമുക്കാർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. ഇവരൊക്കെ ഒരൊറ്റക്കെട്ടായിട്ട് ഒരേ സ്വരത്തിലാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ ഓരോ പ്രതികരണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. ഈ സുരേന്ദ്രൻ പറഞ്ഞ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് ചേരാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കും. മലപ്പുറത്ത് നോമ്പ് കാലത്ത് പോയ ഏതൊരാൾക്കും അറിയാം അവിടെ കടകൾ ഉണ്ടാവില്ല, ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു വിഷയത്തെയാണ്. ആ ബഹുഭൂരിപക്ഷം കടകളും അടഞ്ഞു കിടക്കുകയായിരിക്കും ഈ പറയുന്ന മലപ്പുറത്ത്.
അവിടെ പോയാൽ ഫുഡ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇദ്ദേഹം എടുത്തു പറഞ്ഞൊരു വലിയൊരു ഉദാഹരണമുണ്ട്. ശബരിമല കാലത്ത് ഞങ്ങള് ഈ വെജിറ്റേറിയൻ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അല്ല, നമ്മുടെ കേരളത്തിലെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകള് ശബരിമല കാലമായാലും അവരുടെ ഹോട്ടലുകൾ എങ്ങനെയായിരുന്നോ അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് യഥാർത്ഥ മതേതരത്വം. അതേസമയം നോമ്പ് വരുമ്പോൾ സകലതും അങ്ങ് പൂട്ടിക്കെട്ടി പോവാ, അതെങ്ങനെ ശരിയാ? അതൊരു മലപ്പുറത്താണ് കൂടുതലുള്ളത് ഉള്ളത്. ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട്ട് കുത്തക മുതലാളിമാരുടെ മാളുകൾ ഉൾപ്പെടെയുണ്ട്. ഇതേ മതത്തിൽപ്പെട്ട ആളുകളാണ്. നോമ്പും കാര്യങ്ങളും സകലത്തിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരുടെ മാളുകളുണ്ട്. അവിടെയൊക്കെ തന്നെ ഫുഡ് കോർട്ടുകൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. യാതൊരു എതിർപ്പുള്ള നോമ്പുള്ള ആളുകളോട് നിർബന്ധിച്ച് കഴിക്കാൻ പറയാറുമില്ല. അപ്പോ ഓരോരോ മതേതര അന്തരീക്ഷത്തിൽ കോഴിക്കോട് ടൗണിലൊക്കെ പല ഹോട്ടലുകളും മുന്നോട്ട് പോകാറുണ്ട്. എന്നാലും പല ഭാഗങ്ങളിലും അടഞ്ഞു കിടക്കാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാ. എന്നാലും മലപ്പുറത്തോളം വരില്ല എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. നോമ്പുകാലമായ മലപ്പുറത്ത് ഈ ഒരു വിഷയമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ എന്തു പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അത് പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യ. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വീടുകളിലെ പ്രസവം നടക്കുന്നത്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. കണക്കുകൾ നമ്മൾ നല്ലോണം കാണുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി വരെ പറയുന്നു ഏറ്റവും കൂടുതൽ പണം പിടിച്ചത് ഹവാല പണം, സ്വർണം പിടിച്ചോ മലപ്പുറത്ത് എന്ന്. ഇതൊക്കെ ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ആര് പറഞ്ഞാലും സട കുടഞ്ഞ് ഒരുപാട് ആളുകൾ ഇങ്ങ് രംഗത്ത് വരും. സന്ദീപ് വാര്യരൊക്കെ ചാടി വീണ് നല്ല ഒന്നാം തരം പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റംസാൻ മാസത്തിൽ മലപ്പുറം ജില്ലയിൽ അമുസ്ലിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല എന്നാണ് k surendran പറയുന്നത്. ഇതിലും വലിയ വിദ്വേഷ പ്രസ്താവനയുണ്ടോ? പച്ചക്കള്ളമാണ് സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ സുരേന്ദ്രനെ പിണറായി വിജയൻ തൊടില്ല, അറസ്റ്റും പ്രതീക്ഷിക്കേണ്ട. ഒരു തുള്ളി വെള്ളം കിട്ടൂല എന്ന് പറഞ്ഞതിൽ കടിച്ചു തൂങ്ങി വീണിരിക്കുക. ഇതെന്ത് വിദ്വേഷ പ്രസംഗം? ഇതൊരു യാഥാർത്ഥ്യല്ലേ? മലപ്പുറത്ത് ബഹുഭൂരിപക്ഷം കടകളും അടഞ്ഞു കിടക്കുകയാണ് എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിൽ തുള്ളി വെള്ളം കിട്ടൂല എന്നതിലാണ് കടിച്ചു തൂങ്ങുന്നത്. ഇതാണ് പൊട്ടത്തരമാണ് സന്ദീപ് വിളിച്ചു പറയുന്നത്. എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാ സുരേന്ദ്രൻ. പ്രത്യേകിച്ച് സുരേന്ദ്രൻ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ എന്ന് ബോധമുള്ള വിവേകമുള്ള ഏതൊരാൾക്കും അറിയാം കെ സുരേന്ദ്രന് ഒരു തുള്ളി വെള്ളം കിട്ടൂല എന്ന് പറയുന്നത് അവിടെയുള്ള കടകൾ ബഹുഭൂരിപക്ഷം അടഞ്ഞു കിടക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് എന്ന്. എന്നാൽ സന്ദീപ് ആ ഒരു ഒരു തുള്ളി വെള്ളം കിട്ടൂല എന്ന് പറഞ്ഞത് വിദ്വേഷ പ്രസംഗം. എന്തുമാതിരി വ്യക്തി വൈരാഗ്യവുമായിട്ടാണ് ഈ പറയുന്ന സന്ദീപ് മുന്നോട്ട് പോകുന്നത്. വെറുതെ അല്ല ആളുകൾ ഓരോന്ന് വിളിച്ചു പറയുന്നത്, അങ്ങനെ കിട്ടാഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത് എന്നൊക്കെ. നമ്മൾ ഏതായാലും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. എന്നാലും കെ സുരേന്ദ്രനോടൊക്കെ വലിയ രീതിയിൽ വ്യക്തി വൈരാഗ്യം നിരന്തരം തീർത്തോണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വിഷയം വളരെ വ്യക്തമാണ്. ബോധമുള്ള വിവേകമുള്ള ഏതൊരാൾക്കും അറിയാം മലപ്പുറത്ത് കടകൾ അടഞ്ഞു കിടക്കുന്നു, ഹോട്ടലുകൾ അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതാണ് k surendran പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറഞ്ഞതിലെ ഒരൊറ്റ ലൈൻ പൊക്കി പിടിച്ച് വിദ്വേഷ പ്രസംഗമാണോ എന്നാണ് വിളിച്ചു പറയുന്നത്. ഇതേപോലെ തന്നെ പി കെ ഫിറോസ് രംഗത്തെത്തിയിട്ടുണ്ട്. പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ലവ് ജിഹാദ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതി, Kerala police, N I A, കേന്ദ്രമന്ത്രി ഇന്ത്യയുടെ പാർലമെൻറ്റിലൊക്കെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിട്ടും ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് ഇപ്പോൾ മറ്റൊരു ആരോപണം അദ്ദേഹം ആവർത്തിച്ചത്. നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം മലപ്പുറത്ത് കിട്ടില്ല. നോമ്പ് നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച ആൾക്കാരെ ലിസ്റ്റൊന്ന് സുരേന്ദ്രൻ പുറത്തുവിടട്ടെ. അപ്പോൾ നോമ്പ് കാലമായാൽ തുറക്കുന്ന ഹോട്ടലുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടാണ് അതിനെ സോഷ്യൽ മീഡിയ പ്രതിരോധിക്കുന്നത്. ഇത് ഓരോ നോമ്പ് കാലത്തും ഇങ്ങനെ ചെയ്യേണ്ട ഒരു സ്ഥിതി. ഇതറിയാത്തതുകൊണ്ടല്ല. പിന്നെ ചില ഹോട്ടലുകൾ നോമ്പ് കാലത്ത് തുറക്കില്ല. എന്താ കാരണം? ഇത് ബിസിനസ്സാണല്ലോ. ഇത് കച്ചവടത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്താണ്? ലാഭമാണ്. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം ആളുകൾ നോമ്പ് എടുക്കുന്ന ആളുകളായതുകൊണ്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആളുകൾ കുറവായിരിക്കും.
എന്തിനാണ് ഫിറോസെ പച്ചക്കള്ളം ഇങ്ങനെ വിളിച്ചു പറയുന്നത്? ലവ് ജിഹാദ് വിഷയമൊക്കെ പറഞ്ഞില്ലേ, നമുക്ക് ആരെങ്ങോട്ട് വിവാഹം കഴിച്ചാലും പ്രണയിച്ചാലും ഇവിടെ ആർക്കും തന്നെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ലവ് ജിഹാദ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ കേരളത്തിൽ നിന്ന് സോണിയ സെബാസ്റ്റ്യന് അഫ്ഗാനിസ്ഥാനിലെത്തിയിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പച്ച മലയാളത്തിൽ വീഡിയോയിൽ സന്ദേശം അറിയിക്കുന്നത് എല്ലാ മലയാളികളും കണ്ടതാ. ഇനിയും ഇത്തരത്തിലൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അത് വിശ്വസിക്കുമോ? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നതല്ലേ, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സോണിയ സെബാസ്റ്റ്യന് വിവാഹം കഴിച്ചു അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ കഥയൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം. ഇനിയും അതൊന്നും ഇല്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഇവിടെ ആരും ഒരു പ്രണയത്തിനും എതിരല്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. പാവപ്പെട്ട പെൺകുട്ടികളെ വഞ്ചിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നതിനെയാണ് ആളുകൾ എതിർക്കുന്നത്. മറ്റൊന്ന് പറയുന്നത് കേട്ടില്ലേ, സന്ദീപിന്റെക്കാൾ പൊട്ടത്തരത്തിൽ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് ഒരു തുള്ളി വെള്ളം കിട്ടാത്തവരുടെ ലിസ്റ്റിന്റെ പുറത്ത് വിടും. എന്ത് മണ്ടത്തരമാ! എന്താണ് സുരേന്ദ്രൻ പറഞ്ഞത്? മലപ്പുറത്ത് മറ്റേതു ജില്ലകളിൽ ഉള്ളതിനേക്കാൾ അധികം കൂടുതലായിട്ട് ഈ പറയുന്ന മലപ്പുറത്ത് കടകൾ അടഞ്ഞു കിടക്കും. അതിനെക്കുറിച്ചൊന്നും ആരും എന്തുകൊണ്ടാണ് ഒരു ചർച്ച ചെയ്യാത്തത്? പിന്നെ ഈ ഫിറോസ് തന്ത്രപരമായി പറയാം, ഇതൊരു കച്ചവടമല്ലേ, ബിസിനസ് അല്ലേ, ആളുകൾ നോമ്പ് നോൽക്കുന്നത് കൊണ്ട് കച്ചവടം കുറവായിരിക്കുമെന്നൊക്കെ. ഫിറോസ് ഒരു കാര്യം ചെയ്യാം, ഈ നോമ്പ് കാലത്ത് കട തുറക്കുന്ന ആളുകളുടെ അടുത്തൊന്ന് പോവാ, എന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ നോമ്പ് കാലത്ത് കച്ചവടമുണ്ടോ എന്ന്. അവർ കൃത്യമായിട്ട് പറയും, അവര് കച്ചവടം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് നോമ്പ് കാലത്താണ് എന്നുള്ളത് പച്ചക്കവര് പറഞ്ഞു തരും. അപ്പൊ ഈ ഭൂരിപക്ഷ ആളുകളും നോമ്പ് നോൽക്കുന്നത് കൊണ്ട് കച്ചവടം കുറവായതുകൊണ്ടാണ് തുറക്കാത്തത് എന്നൊന്നും ആരും വിളിച്ചു പറയണ്ട. യാഥാർത്ഥ്യം എന്താണ്?
നിർബന്ധപരമായിട്ട് തന്ത്രപരമായിട്ട് കടകൾ അടഞ്ഞു കിടക്കാണ് മലപ്പുറത്ത്. അതേസമയം കോഴിക്കോടൊക്കെ പ്രമുഖ മുതലാളിമാരുടെ ഹോട്ടലുകൾ ഇവിടെ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു പ്രശ്നം ആർക്കുമില്ല. ഈ നോമ്പ് നോൽക്കുന്നവരെ ആരും നിർബന്ധിക്കുന്നില്ല ഫുഡ് കഴിക്കാനൊന്നും. നമ്മളൊക്കെ നോമ്പ് നോറ്റി പല സ്ഥലങ്ങളിലും പോവാറുണ്ട്, നമ്മുടെ കൂടെ ആളുകൾ ഉണ്ടാവാറുണ്ട്. അവരൊക്കെ ബുദ്ധിമുട്ടാവുന്നത് നമ്മളൊക്കെ ഒരുപാട് കണ്ടതാണ്. പലപ്പോഴും നമുക്കൊപ്പം അങ്ങ് നിന്ന് അവർ മുന്നോട്ട് സഹിച്ച് മുന്നോട്ട് പോവാറാണുള്ളത്. പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ ഒരു യാത്ര പോവാണെങ്കിൽ, മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, നമ്മള് ഈ കഴിഞ്ഞ നോമ്പിന് പോയിട്ടുണ്ട് ഈ പറയുന്ന മലപ്പുറത്ത്. ഒപ്പമുള്ള ആളുകൾക്കറിയാം, എൻ്റെ സുഹൃത്ത് വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓ ഇന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂലല്ലേ എന്ന്. അതാണ് അവസ്ഥ. മലപ്പുറം എന്താണ് എന്നുള്ളത് ബോധമുള്ള ആളുകൾക്കൊക്കെ അറിയാം. ആ വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ മതേതര കേരളത്തിൽ ചർച്ച ചെയ്യാത്തത് എന്ന് ഒരു വ്യക്തി ചോദിക്കുമ്പോൾ അതിനെ ചാടി വീണ് ഈ മലപ്പുറത്തിനെതിരെ ഒരക്ഷരം പറയാൻ ഇവിടെ ആർക്കും പറ്റൂല. മലപ്പുറവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യമാണ്, എതിരാ എന്ന് പോലുമല്ല ആളുകൾ മനസ്സിലാക്കേണ്ടത്. യാഥാർത്ഥ്യം മലപ്പുറത്തെ വിഷയങ്ങൾ ഈ പറയ സുരേന്ദ്രൻ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അഞ്ച് അഞ്ചാമത്തെ കുട്ടിയെ പ്രസവിച്ച സമയത്താണ് അസ്മ എന്ന യുവതി കൊല്ലപ്പെട്ടത്. അത് എന്തെങ്കിലും അവരുടെ വിവരക്കേട് കാരണം, അവരുടെ അറിവില്ലായ്മ കാരണമാണെന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലായി ഇതിന്റെയൊക്കെ പിന്നിൽ വലിയ വലിയ ലക്ഷ്യങ്ങളുമായിട്ട് ഒരുപാട് ആളുകളുണ്ട് എന്ന്. ഈ വാർത്ത കേട്ട സമയത്ത് ഏതൊരാളും അത്തരത്തിൽ തന്നെയാ തിരിച്ചറിഞ്ഞത്. ഇതേതെങ്കിലും അറിവില്ലാത്ത രീതിയിൽ ഈ പറയുന്ന യുവതി കൊല്ലപ്പെട്ടതാണ്, അറിവില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന വീടുകളിൽ നിന്ന് പ്രസവിച്ചത് എന്ന്, വീട്ടിൽ നിന്ന് പ്രസവിച്ചത് എന്നാണ് നമ്മളൊക്കെ തന്നെ കരുതിയിരുന്നത്. പിന്നീടാ മനസ്സിലായത് ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ സോഷ്യൽ മീഡിയകളിൽ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിച്ച്, ഞങ്ങൾ അവിടെ നിന്ന് പ്രസവിച്ച്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, ഏറ്റവും സുഖം സൗകര്യം വീട്ടിൽ പ്രസവിക്കുന്നതാണ്, ഹോസ്പിറ്റലിലേക്ക് ആരും പോവണ്ട, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്. അത്തരം എന്തുമാതിരി വലിയ രീതിയിലാണ് ഇവിടെ ആളുകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ പോയാൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, കച്ചവട ടൈപ്പ് ഹോസ്പിറ്റലുകളുണ്ട് എന്നൊക്കെ. നിങ്ങൾ അത്തരം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവണ്ട, ഇവിടെ ഗവൺമെന്റ് സർക്കാർ ഹോസ്പിറ്റലുകളുണ്ട്, നിങ്ങൾ അവിടേക്ക് പോകൂ. k surendran പറഞ്ഞത് മലപ്പുറത്ത് നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ആ ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്നതിലാ സകല മൊണ്ണകളും കയറി പിടിച്ചത്. അത് വിവേകത്തോടെ കേരളത്തിലെ ഏതൊരാൾക്കും അറിയാം, ഒരു തുള്ളി വെള്ളമൊക്കെ ഏത് സ്ഥലത്ത് പോയാലും കിട്ടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യല്ലേ. അതേസമയം കടകൾ അവിടെ ബഹുഭൂരിപക്ഷം ഹോട്ടലുകളും അവിടെ അടഞ്ഞു കിടക്കുക. അത് സാധാരണക്കാരായ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? അത് ശരിയല്ല. കാരണം യാത്രക്കാരായിട്ടുള്ള ആളുകൾ മലപ്പുറത്തെത്തിയാൽ ബുദ്ധിമുട്ടുമെന്ന രീതിയിലേക്കൊരു ചർച്ചയൊക്കെ വരുന്നത് മലപ്പുറത്തിന് തന്നെയല്ലേ മോശം. അപ്പൊ അവിടെ ഹോട്ടലുകൾ നടത്തുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതിൽ എനിക്ക് തോന്നുന്നില്ല മതപരമായിട്ട് പോലും അതൊരു തെറ്റാണ് എന്നുള്ളതൊന്നും. മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾ നോമ്പ് കാലത്ത് ഭക്ഷണം കൊടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഏതൊരു മതവും പറയൂല. അത്തരത്തിലാണ് ഞാൻ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ മലപ്പുറത്തെ ഹോട്ടലൊക്കെ നടത്തുന്ന സകല ആളുകളും തിരിച്ചറിയുക.